മുതലാ ഒരു നല്ല ഭാവിയുണ്ട്. ഫ്രണ്ട് കണ്ടോ?
ഒരു വശത്ത് LLG Attappadi B team prime studio പാറശ്ശേരിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്ന കളിക്കൂട്ടുകാർ LLG Attappadi B team ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ബൊക്ക സ്പോർട്ടിംഗ് വരോടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്ന ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപുറം ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. വിജയിച്ചാൽ ഈ പൂളിലെ ചാമ്പ്യന്മാരായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ ഈ കളിയങ്കത്തട്ടില് അടുത്ത ലൂസേഴ്സിന്റെ അടുത്ത റൗണ്ടിലേക്ക് നടന്നു കയറാവുന്ന പോരാട്ടങ്ങളിലേക്ക് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം. കരിമ്പൂച്ചയെ പോലെ കുതിച്ചു ചാടി ചങ്ങല പോലെ കിലുകിലുങ്ങി പമ്പരം പോലെ കറകറങ്ങി പമ്പിനെ പോലെ ഇളഞ്ഞ് പുളഞ്ഞ് വണ്ടിനെ പോലെ മോളി മോളി ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നടിക്കാൻ വന്ന വടശ്ശേരിയുടെ കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ കൈപിടിച്ചുകൊണ്ട് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്നവർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കാട്ടുപോത്തിന്റെ ശബ്ദഗർജനവും കാട്ടാനയുടെ ചിഹ്നവിളിയും കലമാന്റെ കുതിച്ചുചാട്ടവും പാമ്പിന്റെ പകയും കനലിന്റെ ചൂടുമായി വിട്ടുകൊടുക്കാത്ത ശൗര്യവും ഓടിത്തളരാത്ത പാദവുമായി ഇന്നിന്റെ പടർക്കളത്തിലേക്ക് അട്ടപ്പാടി ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാർ LLG Attappadi ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടങ്ങളിലേക്ക് 14 കളിക്കൂട്ടുകാർ.
ആ എടുത്ത പറഞ്ഞ കേട്ടോ, വെറുതെ കേട്ടോ.
കാണികളൊന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ പത്തടിയും കടന്നുകൊണ്ട് ജനശക്തി വടശ്ശേരി.